ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രന്റെ സ്വാധീനം കാരണം ആകർഷകമായ വ്യക്തിത്വവും കലാപരമായ താല്പര്യങ്ങളും ഉണ്ടായിരിക്കും. യമദേവന്റെ സ്വാധീനം കാരണം നീതിയോടും സത്യത്തോടും പ്രതിബദ്ധത പുലർത്തുന്നവരുമായിരിക്കും ഇവർ. ശുക്രന്റെ സ്വാധീനം കാരണം ഇവർക്ക് ആകർഷകമായ രൂപവും ഭാവവും ഉണ്ടായിരിക്കും. പെട്ടെന്ന് ആളുകളെ ആകർഷിക്കാൻ ഇവർക്ക് കഴിയും. കല, സംഗീതം, ഫാഷൻ, സൗന്ദര്യം എന്നിവയിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. പലപ്പോഴും കലാപരമായ കഴിവുകളും ഇവർക്കുണ്ടാകും. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പ്രചോദനമുള്ളവരും ഊർജ്ജസ്വലരുമായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥത കാണിക്കും. വെല്ലുവിളികളെ നേരിടാൻ ഭയമില്ലാത്തവരും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരുമായിരിക്കും. നല്ല നേതൃഗുണങ്ങൾ ഇവർക്കുണ്ടാകും. മറ്റുള്ളവരെ നയിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് കഴിയും. കുടുംബത്തോടും സുഹൃത്തുക്കളോടും സ്നേഹവും കരുതലും ഉള്ളവരായിരിക്കും. ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകും. ചില സമയങ്ങളിൽ ഇവർക്ക് ക്ഷമ കുറയാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വേഗത്തിൽ നടക്കാൻ ആഗ്രഹിക്കും. ചിലപ്പോൾ അഹങ്കാരമോ ധാർഷ്ട്യമോ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരായിരിക്കും. പണം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. എന്നാൽ ചിലപ്പോൾ അമിതമായി ചെലവഴിക്കാനും സാധ്യതയുണ്ട്. യമന്റെ സ്വാധീനം കാരണം നീതിയോട് വലിയ പ്രതിബദ്ധതയുള്ളവരായിരിക്കും. തെറ്റുകൾക്കെതിരെ പ്രതികരിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടാകും. ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ മടിക്കും. യാത്ര ചെയ്യാനും പുതിയ സ്ഥലങ്ങൾ കാണാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. ഭരണി നക്ഷത്രക്കാർ ശോഭിക്കാൻ സാധ്യതയുള്ള ചില തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ കലാപരമായ മേഖലകൾ, ആഡംബര ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, സൗന്ദര്യവർദ്ധക വ്യവസായം, ബാങ്കിംഗ്, ഫിനാൻസ്, നിയമം, നീതിന്യായം, ഭക്ഷണ വ്യവസായം, ഹോട്ടൽ മാനേജ്മെന്റ്, മെഡിക്കൽ മേഖല എന്നിവ പൊതുവെ ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകളായി കണക്കാക്കപ്പെടുന്നു. ഒക്ടോബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ചില വെല്ലുവിളികളും ഒപ്പം പുതിയ അവസരങ്ങളും കൊണ്ടുവരും. വരുമാനത്തിൽ ചില വർധനവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കും. അതിനാൽ സാമ്പത്തിക ആസൂത്രണം ഈ മാസം വളരെ പ്രധാനമാണ്. തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനത്തിൽ നേരിയ വർധനവ് പ്രതീക്ഷിക്കാം. ശമ്പള വർധനവോ അല്ലെങ്കിൽ ഇൻസെന്റീവുകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ നിന്നോ ചുമതലകളിൽ നിന്നോ അധിക വരുമാനം ലഭിക്കാം. എങ്കിലും ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമാണ്. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പക്ഷേ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം പുതിയ പങ്കാളിത്തത്തിലൂടെയോ കരാറുകളിലൂടെയോ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പുതിയ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വിപണിയിൽ ഇറക്കുന്നത് ഗുണകരമാകും. എങ്കിലും മത്സരങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വിപണിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ ശ്രദ്ധയും പുലർത്തുക. പാർട്ട് ടൈം ജോലികൾ, ഫ്രീലാൻസിംഗ് അല്ലെങ്കിൽ മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. എങ്കിലും നിങ്ങളുടെ പ്രധാന വരുമാനത്തെ ബാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുക. ഈ മാസം അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, വാഹന അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട ചെലവുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. അതിനാൽ ഒരു എമർജൻസി ഫണ്ട് കരുതിയിരിക്കുന്നത് വളരെ പ്രധാനമാണ്. കുടുംബപരമായ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം അല്ലെങ്കിൽ മറ്റാഘോഷങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ചെലവുകൾ ഉണ്ടാകാം. ഇത്തരം ചെലവുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഈ മാസം ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദയാത്രകൾക്കോ കൂടുതൽ പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം അനുകൂലമായ സമയമാണ്. ഓഹരി വിപണി, റിയൽ എസ്റ്റേറ്റ്, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാം. എങ്കിലും ഏതൊരു നിക്ഷേപം നടത്തുന്നതിന് മുൻപും വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളിൽ റിസ്ക് കൂടുതലാണ്. അതിനാൽ ഇത്തരം നിക്ഷേപങ്ങൾ ഒഴിവാക്കുന്നതാണ് ഈ മാസം നല്ലത്. ചെറിയ ലാഭത്തിനു വേണ്ടി വലിയ റിസ്കുകൾ എടുക്കുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കാരണമാകും. പുതിയ നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഈ മാസം സമയം കണ്ടെത്തുക. വിവിധ ഓപ്ഷനുകൾ താരതമ്യം ചെയ്ത് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നിലവിലുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിന് ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകുക. ചെറിയ തുകകളാണെങ്കിൽ പോലും അവ കൃത്യമായി തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. അനാവശ്യമായ പുതിയ കടങ്ങൾ ഒഴിവാക്കുക. പുതിയ വായ്പകൾ എടുക്കുന്നത് ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം വായ്പകൾ എടുക്കാൻ ശ്രമിക്കുക. വായ്പ എടുക്കുകയാണെങ്കിൽ തിരിച്ചടവ് ശേഷിയെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. ഈ മാസം ഒരു വ്യക്തമായ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നത് വളരെ പ്രധാനമാണ്. വരുമാനം, ചിലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. ബഡ്ജറ്റ് കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക. അപ്രതീക്ഷിത ചെലവുകൾ നേരിടാൻ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കുന്നത് വളരെ പ്രധാനമാണ്. വരുമാനത്തിന്റെ ഒരു ഭാഗം എല്ലാ മാസവും സമ്പാദിക്കാൻ ശ്രമിക്കുക. ദീർഘകാല ഹ്രസ്വകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും അവ നേടുന്നതിന് ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാൻ സഹായിക്കും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമാണ്. പുതിയ പ്രോജക്റ്റുകളിൽ നിന്നോ ചുമതലകളിൽ നിന്നോ അധിക വരുമാനം ലഭിക്കാം. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പക്ഷേ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. മേലധികാരികളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. പുതിയ കഴിവുകൾ വികസിപ്പിക്കുന്നത് നിങ്ങളുടെ കരിയറിന് ഗുണം ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പങ്കാളിത്തത്തിലൂടെയോ കരാറുകളിലൂടെയോ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. മത്സരങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വിപണിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ഓൺലൈൻ വിപണന സാധ്യതകൾ ഉപയോഗിക്കുന്നത് ബിസിനസ് വളർത്താൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുക. പ്രധാനപ്പെട്ട സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുക. ചിലവുകൾ നിയന്ത്രിക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുക. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കും. നിങ്ങളുടെ വരുമാനവും എല്ലാ ചിലവുകളും വ്യക്തമായി രേഖപ്പെടുത്തുക. എവിടെയാണ് പണം പോകുന്നതെന്ന് മനസ്സിലാക്കുന്നത് നിയന്ത്രിക്കാൻ സഹായിക്കും. ഏതൊക്കെ ചിലവുകളാണ് ഒഴിവാക്കാനോ കുറയ്ക്കാനോ കഴിയുന്നതെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ കാര്യക്ഷമത നേടാൻ സഹായിക്കുന്ന കോഴ്സുകളോ പരിശീലനങ്ങളോ നേടുക. ഇത് പ്രൊമോഷനുകൾക്കോ ശമ്പള വർധനവിനോ വഴിയൊരുക്കും. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികൾ, ഫ്രീലാൻസിംഗ് പ്രോജക്റ്റുകൾ, കൺസൾട്ടൻസി വർക്കുകൾ എന്നിവയിലൂടെ അധിക വരുമാനം കണ്ടെത്തുക. പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ഉപഭോക്തൃ ബന്ധം മെച്ചപ്പെടുത്തുക. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. ഏതെങ്കിലും നിക്ഷേപം നടത്തുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവുമായി സംസാരിച്ച് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും റിസ്ക് എടുക്കാനുള്ള ശേഷിക്കും അനുയോജ്യമായ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുക. ഹ്രസ്വകാല വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ ദീർഘകാല നിക്ഷേപങ്ങളെ കാര്യമായി ബാധിക്കില്ല. സ്ഥിരതയുള്ള ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
എല്ലാ നിക്ഷേപങ്ങളും ഒരിടത്ത് മാത്രം നടത്താതെ വിവിധ മേഖലകളിലായി നിക്ഷേപിച്ച് റിസ്ക് കുറയ്ക്കുക. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. വിശ്വാസയോഗ്യമല്ലാത്ത സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. കുറഞ്ഞത് 3-6 മാസത്തെ ചിലവുകൾക്കുള്ള ഒരു തുക ഒരു എമർജൻസി ഫണ്ടായി സൂക്ഷിക്കുക. ഇത് അപ്രതീക്ഷിത ചെലവുകളെ നേരിടാൻ സഹായിക്കും. ആരോഗ്യ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് എന്നിവ ആവശ്യാനുസരണമുണ്ടെന്ന് ഉറപ്പാക്കുക. ഇത് അപ്രതീക്ഷിത ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും സാമ്പത്തിക ഭാരമാകുന്നതിൽ നിന്ന് സംരക്ഷണം നൽകും. പണത്തെക്കുറിച്ചുള്ള അമിതമായ ആശങ്ക ഒഴിവാക്കുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാനും മാനസികാരോഗ്യം നിലനിർത്താനും ശ്രമിക്കുക. ഇത് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ വ്യക്തത നൽകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ പോലും പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക. പുതിയ അവസരങ്ങൾ കണ്ടെത്താനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഇത് സഹായിക്കും. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം ദാനധർമ്മങ്ങൾക്കായി നീക്കിവെക്കുന്നത് മാനസിക സംതൃപ്തി നൽകുകയും സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ദിവസവും പ്രാർത്ഥനയ്ക്കോ ധ്യാനത്തിനോ സമയം കണ്ടെത്തുന്നത് മനസ്സിന് ശാന്തത നൽകാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കും. ശുക്രനുമായി ബന്ധപ്പെട്ട ഭരണി നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശുക്രമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ഗുണകരമാണ്. ജ്യോതിഷപരമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വജ്രം ധരിക്കുന്നത് ശുക്രന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. എന്നാൽ ഇതൊരു ജ്യോതിഷിയുടെ ഉപദേശം തേടിയ ശേഷം മാത്രം ചെയ്യുക. ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് സാമ്പത്തിക ഐശ്വര്യത്തിന് നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിക്ക് വിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ്. ഈ പരിഹാരങ്ങളെല്ലാം ഒക്ടോബർ മാസത്തിലെ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ഭരണി നക്ഷത്രക്കാർക്ക് സഹായകമാകും. പ്രധാനമായും ഒരു ചിട്ടയായ സമീപനവും സാമ്പത്തിക അച്ചടക്കവുമാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനം. 2025 ഒക്ടോബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ചില വെല്ലുവിളികളും ഒപ്പം പുതിയ അവസരങ്ങളും നൽകും. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ ഒരു വെല്ലുവിളിയായി മാറും. കൃത്യമായ സാമ്പത്തിക ആസൂത്രണത്തിലൂടെയും ചെലവുകൾ നിയന്ത്രിക്കുന്നതിലൂടെയും ഈ മാസം സാമ്പത്തികമായി സുരക്ഷിതമാക്കാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുകയും അനാവശ്യമായ കടങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. നക്ഷത്രഫലങ്ങൾ പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനിലയും മറ്റു സാഹചര്യങ്ങളും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. അതിനാൽ പ്രധാനപ്പെട്ട സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഒരു ജ്യോതിഷിയുമായി ബന്ധപ്പെടുന്നത് ഉചിതമാണ്.